നമസ്കാരം. വിഷ്ണുമാ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി, ചാത്തൻ സ്വാമി പ്രീതിപ്പെടണമെങ്കിൽ ശരിക്കും പറയാന്ന് വെച്ചാൽ യഥാർത്ഥമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുക്കണം. മാസത്തിലൊരിക്കലെങ്കിലും ഒരു പൂജ, നല്ല ഒരു പൂജ, അതുമാതിരി വർഷത്തിലൊരിക്കൽ ആളെ പ്രീതിപ്പെടുത്തുന്ന വെള്ളാട്ട് പോലത്തെ കർമ്മം ചെയ്യണം. അത് നമ്മൾ സ്വാമീനെ ആരാധിക്കണ്ടെങ്കിൽ കേട്ടാ, അത് അവനാന്റെ വീട്ടിൽ വെച്ചോ അമ്പലത്തിൽ വെച്ചോ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അതൊരു കർമ്മി, ഇത് അറിയുന്ന ഒരു കർമ്മീരെ മേൽനോട്ടത്തിൽ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ അത് പിന്നെ അനർത്ഥം. നമ്മൾ വെറുതെ കൊണ്ടുപോയി സ്വാമിക്ക് ഇതാ കള്ള് എന്ന് പറഞ്ഞാൽ വെറുതെ കള്ള് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മദ്യം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതൊക്കെ അനർത്ഥത്തിലേ വരുള്ളൂ. കാരണം നമ്മൾ എങ്ങനെയാണോ ആളെ ഇതാക്കണോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഗുണങ്ങൾ കിട്ടുക. അപ്പം അത് നെഗറ്റീവായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് മാത്രം, പോസിറ്റീവ് ആച്ചാലോ പിന്നെ പിടിച്ചാൽ കിട്ടൂലേ നമ്മൾ. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണം.